Hello friends, welcome to MIDMAN trip. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ooty, Kodaikanal എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇ പാസ് എങ്ങനെ എടുക്കാം എന്നതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിലൂടെ ഇ പാസ് എങ്ങനെ അപ്ലൈ ചെയ്യാം, എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാവൽ ടിപ്സുകൾ കൂടുതൽ അറിയാൻ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് ഇ പാസ് എന്ന് നമുക്ക് നോക്കാം. തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടൂറിസം ഡെസ്റ്റിനേഷനാണ് ooty, Kodaikanal എന്ന് പറയുന്നത്. മനോഹരമായ രണ്ട് ഹിൽ സ്റ്റേഷനുകളാണ്. നമുക്കറിയാം, വെക്കേഷൻ ടൈമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഡെസ്റ്റിനേഷനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കാല് കുത്താൻ പറ്റാത്ത അധികം ആളുകൾ അവിടെ ഉണ്ടാവും. നമ്മളൊക്കെ പലപ്പോഴും ഈ വെക്കേഷൻ ടൈമിൽ പോയി പെട്ടുപോയിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയന്ത്രിക്കാൻ പറ്റാത്ത അധികം ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഊട്ടിയിലും കൊടൈക്കനാലിലും അതിൽ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, അല്ലാത്ത പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അങ്ങോട്ട് വരുന്ന ആളുകൾക്ക്, പെർ ഡേ അങ്ങോട്ട് വരുന്ന ആളുകൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി മദ്രാസ് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇനി മുതൽ, അതായത് മെയ് ഏഴാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെ അവിടെ പോകുന്ന ആളുകൾ ഒരു ഇ പാസ് മുൻകൂട്ടി എടുത്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പെർ ഡേ ഇത്ര അധികം ഇത്ര ആളുകളെ, ഒരു ലിമിറ്റഡ് ആളുകളെ മാത്രമാണ് അങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ എന്ന ഒരു ഇതിലാണ് ഇ പാസ് എഴുതി എഴുതിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് മെയ് ഏഴാം തീയതിയാണ്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു നിയന്ത്രണമായിട്ടില്ല. ഇന്നിപ്പോൾ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ തിരക്ക് കൂടുന്ന, എനിക്ക് തോന്നുന്നു വീക്കെൻഡുകളും അതുപോലെ തന്നെ മറ്റ് ഈ ഒരു വെക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിലേക്കൊക്കെ വരുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്ക് വന്നേക്കാം. ആ സമയങ്ങളിൽ ചിലപ്പോൾ ഈ പറയുന്ന നമ്പർ ഇത്ര ആളുകൾ മാത്രമായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. എന്നാൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എല്ലാ ഇതിലും തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അപ്പം തന്നെ നമുക്കതിൻ്റെ ഇ പാസ് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഇ പാസ് എങ്ങനെ എടുക്കാം, ഇത് ഏത് വെബ്സൈറ്റ് വഴി എടുക്കാം, എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യണത് എന്നതിനെക്കുറിച്ച് വിശദമായി നമുക്ക് ട്യൂട്ടോറിയലിലൂടെ നോക്കാം. ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് വരുന്നത് e pass dot T N E G A dot O R G എന്നതാണ് ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് വരുന്നത്. ഈ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് അതുവഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറുകയാണെങ്കിൽ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, where are you coming from. ഇത് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ഔട്ട്സൈഡ് ഇന്ത്യ എന്നുള്ളതും രണ്ട് വിത്തിൻ ഇന്ത്യ എന്നുള്ളതാണ്. നമ്മൾ വിത്തിൻ ഇന്ത്യ എന്നുള്ളത് കൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ഒരു ഇതിലായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പർ, വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ട് ഇത് ലോഗിൻ ചെയ്യണം. അതിന് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കണം, അതുപോലെ തന്നെ അതിലടിച്ചിരിക്കുന്ന ക്യാപ്ച കോഡ് അടി അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അത് അടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി കിട്ടുന്നതാണ്. ഈ ഒരു ഒ ടി പി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അടുത്ത ഇതിലോട്ട് പോകാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് ഇതിൽ നിങ്ങൾ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷൻ നിങ്ങൾ ചൂസ് ചെയ്യണം. അതായത് നമ്മളിപ്പോൾ ഊട്ടിക്കും കൊടൈക്കനാലിനും വേണ്ടിയാണ് നമ്മളിത് e pass apply ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഏത് ഡെസ്റ്റിനേഷനായിട്ടാണ് പോകുന്നത്, ഊട്ടിക്കാണ്. ഊട്ടിക്കാണെങ്കിൽ ഇതിൽ നീലഗിരീസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യണം. അതല്ല കൊടൈക്കനാലാണെങ്കിൽ കൊടൈക്കനാലുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ രണ്ട് ഡെസ്റ്റിനേഷനിലും ഒറ്റ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടിടത്തും സെപ്പറേറ്റ് ആയിട്ട് ഇ പാസ് എടുത്തിരിക്കണം. ഒറ്റ ഇ പാസ് കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ അതെടുക്കണം. അതുപോലെ തന്നെ അവിടെ ലോക്കൽറ്റി പാസ് എന്ന് പറയുന്നത് വരുന്നുണ്ട്. പിന്നെ പ്രീവിയസ് പാസുകൾ, നമ്മുടെ എടുത്ത ഏതെങ്കിലുമൊക്കെ പാസുകളുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടൈക്കനാലാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. Kodaikanal ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വരുന്ന അടുത്ത ഈ സ്ക്രീനിൽ ആണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിലാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. ഇതിലാദ്യം ഇവർ ചോദിക്കുന്നത് ആപ്ലിക്കേഷൻ്റെ നെയിമാണ്, അതായത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആളുടെ നെയിമാണ്. അത് ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് പോവുകയാണ്, ഒരു ഗ്രൂപ്പായിട്ട് പോവുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരാളുടെ പേരിൽ ഇത് അപ്ലൈ ചെയ്താൽ മതി. ആരാണ് ഒരു ടൂർ ലീഡർ, അതിൻ്റെ പേരിൽ ഇത് എടുത്താൽ മതി. അതിനുശേഷം ഇതിൽ വരുന്നത് പർപ്പസ് ഓഫ് വിസിറ്റ് ആണ്. എന്താവശ്യത്തിനാണ് ഈ ഒരു ഡെസ്റ്റിനേഷനായിട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. Agricultural, essential commodity, Non essential community, business, tourist, visiting family, relatives. ഇതിൽ നമ്മൾ മിക്കവാറും തന്നെ ടൂറിസ്റ്റുകളായതുകൊണ്ട് ടൂറിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അതല്ലാതെ ബിസിനസ് കാര്യങ്ങൾക്കാണെങ്കിൽ ആ രീതിയിലുള്ള ഇത് പോയാൽ മതി. അടുത്ത ഇതിൽ വരുന്നത് നിങ്ങൾ പോകുന്ന വണ്ടി ഏതാണോ ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങളിതിൽ അപ്ലൈ ചെയ് അപ്ലൈ ചെയ്യേണ്ടതാണ്, അടിച്ചു കൊടുക്കേണ്ടതാണ്. വെഹിക്കിൾ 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 നമ്പർ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അതിനുശേഷം പോകുന്ന എത്ര പേരാണ്, രണ്ട് പേരാണോ ആറ് പേരാണോ, അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ അടി അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അടുത്തതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യണം. ഇതൊക്കെ ആവശ്യമുള്ള ഡീറ്റെയിൽസാണ്. ഇയർ ഓഫ് മാനുഫാക്ചറിങ്, നിങ്ങൾ പോകുന്ന വെഹിക്കിൾ ഏതൊരു വർഷമാണ് മാനുഫാക്ചർ ചെയ്തത് അത് വേണം. പിന്നെ വെഹിക്കിൾ ടൈപ്പ്, വെഹിക്കിൾ ടൈപ്പിൽ ഇതിൽ നമ്മൾക്ക് ബസ്സുണ്ട്, കാറുണ്ട്, മിനി ബസ്സുണ്ട്, ടൂ വീലറുണ്ട്, വാനുണ്ട്, അത് അങ്ങനത്തെ ഇതുണ്ട്. ഇതിലേതാണോ നിങ്ങളിത് വരുന്നത് അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വരുന്നത് ഫ്യൂവൽ. ഇതിൽ petrol, diesel, C N G, അങ്ങനത്തെ ഹൈബ്രിഡ് എല്ലാ സംഭവവും ഇതിൽ വരുന്നുണ്ട്. അത് ഏതാണ് നിങ്ങളുടെ വെഹിക്കിൾ ഏതാണോ അതനുസരിച്ചുള്ളത് കൊടുക്കണം. അടുത്തത് date of entry. Date of entry എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുന്ന അവിടെ എൻട്രി ചെയ്യുന്ന ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അവിടുന്ന് എക്സിറ്റ് ചെയ്യുന്ന തിരിച്ചു പോരുന്ന ഡേറ്റും കറക്റ്റായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇന്ത്യ കൺട്രി, ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ കൊടുക്കണം. അതുപോലെ തന്നെ കേരള ആണെങ്കിൽ ഇതിലിപ്പോൾ തമിഴ്നാട് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നാണെങ്കിൽ കേരളത്തിൻ്റെ അടിച്ചു കൊടുക്കണം. ഏത് ഡിസ്ട്രിക്റ്റാണോ അത് അടിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് അഡ്രസ്സ് കൊടുക്കണം, അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കണം. പിൻകോഡും കറക്റ്റായിട്ട് കൊടുക്കണം. അതിനുശേഷം ഇത്രയും ഡീറ്റെയിൽ അടിച്ചതിന് ശേഷം ഇതിൽ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ അവിടുത്തെ Kodaikanal ഇൻ്റെ ഊട്ടിയിലൊക്കെ റൂമുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ I know my place to stay എന്നത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ അഡ്രസ്സ് അടിച്ചു കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന I don't know my place of stay എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. അത് അത്ര ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീനിൽ നമ്മളിതിൻ്റെ ഈ പോകുന്ന ഡെസ്റ്റിനേഷനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്ലാസ്റ്റിക് കൊണ്ടുപോകില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ കൺഫേം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിൽ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ ഈ പാസ് ഇത് വരുന്നതാണ്. വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഏഴാം തീയതിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ അപ്ലൈ ചെയ്യുമ്പോൾ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്ക് അടുത്ത ഇത് ഈ പാസ് അലോട്ട് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. അതിൽ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ഡീറ്റെയിലും ഉണ്ട്. വണ്ടിയുടെ നമ്പർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഡേറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ കീപ്പ് ചെയ്യുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അത് ചെക്ക് പോസ്റ്റ്, നീലഗിരി ചെക്ക് പോസ്റ്റ് കാര്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവർ ഇതിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ക്യു ആർ കോഡ് വെച്ച് സ്കാൻ ചെയ്തിട്ട് അത് അത് നിങ്ങൾക്കത് വാലിഡ് ആണെങ്കിൽ നിങ്ങളെ അതിനുള്ളിലോട്ട് കയറ്റി വിടുന്നതാണ്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇ പാസ് എടുക്കാവുന്നതാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും മെയ് ഏഴ് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഇ പാസ് എടുത്തിട്ട് മാത്രം പോവുക. നിലവിൽ വലിയ നിയന്ത്രണങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ തിരക്ക് കൂടുന്നതിനനുസരിച്ച് നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഡീറ്റെയിൽ ഉള്ളൂ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ instagram പേജിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.